സങ്കീർത്തനം പത്തൊൻപത്, ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, ദൈവത്തിന്റെ മഹത്വത്തെ വർണ്ണിക്കുന്നതെന്ത്? അവന്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നതെന്ത്? ഉത്തരം ആകാശം, ആകാശവിതാനം. രണ്ടാമത്തെ ചോദ്യം, അത് മണവറയിൽ നിന്ന് പുറപ്പെടുന്ന മണവാളനു തുല്യം, വീരനെ പോലെ തന്റെ ഓട്ടം ഓടുവാൻ സന്തോഷിക്കുന്നു. ഏത്? ഉത്തരം സൂര്യൻ. മൂന്നാമത്തെ ചോദ്യം, തികവുള്ളതും പ്രാണനെ തണുപ്പിക്കുന്നതുമായതെന്ത്? ഉത്തരം യഹോവയുടെ ന്യായപ്രമാണം. നാലാമത്തെ ചോദ്യം, വിശ്വാസ്യമായതും അല്പബുദ്ധിയെ ജ്ഞാനിയാക്കുന്നതുമായതെന്ത്? ഉത്തരം യഹോവയുടെ സാക്ഷ്യം. അഞ്ചാമത്തെ ചോദ്യം, നേരുള്ളതും ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നതുമായതെന്ത്? ഉത്തരം യഹോവയുടെ ആജ്ഞകൾ. ആറാമത്തെ ചോദ്യം, നിർമ്മലമായതും കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നതുമായതെന്ത്? ഉത്തരം യഹോവയുടെ കൽപ്പന. ഏഴാമത്തെ ചോദ്യം, നിർമ്മലമായതും എന്നേക്കും നിലനിൽക്കുന്നതുമായതെന്ത്? ഉത്തരം യഹോവ ഭക്തി. എട്ടാമത്തെ ചോദ്യം, സത്യമായതും ഒട്ടൊഴിയാതെ നീതിയുള്ളവയുമാകുന്നതെന്ത്? ഉത്തരം യഹോവയുടെ വിധികൾ. ഒൻപതാമത്തെ ചോദ്യം, അവ പൊന്നിലും വളരെ തങ്കത്തിലും ആഗ്രഹിക്കത്തക്കവ, തേനിലും തേങ്കട്ടയിലും മധുരമുള്ളവ എന്ത്? ഉത്തരം യഹോവയുടെ ന്യായപ്രമാണം. പത്താമത്തെ ചോദ്യം, അടിയനും അവയാൽ പ്രബോധനം ലഭിക്കുന്നു, അവയെ പ്രമാണിക്കുന്നതിനാൽ വളരെ പ്രതിഫലമുണ്ട് എന്ന് ദാവീദ് പറഞ്ഞിരിക്കുന്നത് എന്തിനെക്കുറിച്ചാണ്? ഉത്തരം യഹോവയുടെ ന്യായപ്രമാണം. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.